നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലെ SCERT social science പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള മിതവാദികളും തീവ്രദേശീയവാദികളും ആ ഒരു പോർഷനാണ് നമ്മൾ ഇന്ന് എടുക്കാനായിട്ട് പോകുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോകാം അല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തന രീതികളെ സംബന്ധിച്ച് നേതാക്കൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിന്നിരുന്നു. നമ്മൾ പറഞ്ഞു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമാകാനുണ്ടായ ഒരു കാരണവും ആ ഒരു സാഹചര്യവും പിന്നീട് സ്വദേശി പ്രസ്ഥാനത്തെ പറ്റി നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ എന്താണ് നമുക്ക് കാണാൻ കഴിയുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തന രീതികളെ സംബന്ധിച്ച് അതിനുള്ളിലുള്ള നേതാക്കൾക്ക് തന്നെ എന്താണ് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് നിലനിന്നിരുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ പ്രത്യക്ഷ സമരത്തിന് ആദ്യകാല നേതാക്കൾ തയ്യാറായിരുന്നില്ല. അവർ മിതവാദികൾ എന്നാണ് അറിയപ്പെട്ടത്. അപ്പോൾ എന്താണ് INCയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലെ ഒരുപാട് നേതാക്കളുണ്ട്. ആ നേതാക്കളിൽ ഒരു വിഭാഗത്തിൻ്റെ അഭിപ്രായവും മറ്റൊരു വിഭാഗത്തിൻ്റെ അഭിപ്രായവും എന്താ വ്യത്യസ്തങ്ങളായിരുന്നു. ഒരു വിഭാഗം ആദ്യകാല നേതാക്കൾ ബ്രിട്ടീഷുകാരോട് നേരിട്ട് ഒരു യുദ്ധത്തിനോ അല്ലെങ്കിൽ എന്താ ഒരു പ്രത്യക്ഷ സമരത്തിനോ ഒന്നും തയ്യാറായിരുന്നില്ല. അവരെയാണ് നമ്മൾ മിതവാദികൾ എന്ന് പറയുന്നത്. എന്താണ് മിതവാദികൾ? ഫിറോസ് ഷാ മേത്ത, ഗോപാലകൃഷ്ണ ഗോഖലെ, ദാദാഭായ് നവറോജി എന്നിവരായിരുന്നു അവരിൽ പ്രധാനികൾ. അപ്പോൾ മിതവാദികളിൽ പ്രധാനികളായിട്ടുള്ളവരാരൊക്കെയായിരുന്നു? ഫിറോസ് ഷാ മേത്ത, ഗോപാലകൃഷ്ണ ഗോഖലെ, ദാദാഭായ് നവറോജി. ആരൊക്കെയാണ്? ഫിറോസ് ഷാ മേത്ത, ഗോപാലകൃഷ്ണ ഗോഖലെ, ദാദാഭായ് നവറോജി. സമാധാനപരവും രക്തരഹിതവുമായ സമരങ്ങളിലൂടെയും യോഗങ്ങൾ, പ്രസംഗങ്ങൾ, പ്രമേയങ്ങൾ എന്നിവയിലൂടെയും അവർ തങ്ങളുടെ ആശയങ്ങളെ എന്ത് ചെയ്തു? പ്രചരിപ്പിച്ചു. എന്താണ് ഈ മിതവാദികളായിട്ടുള്ളവർ സമാധാനപരവും രക്തരഹിതവുമായിട്ടുള്ള സമരങ്ങളിലൂടെയും യോഗങ്ങളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും പ്രമേയങ്ങളൊക്കെ അവതരിപ്പിച്ചും കൊണ്ടാണ് തങ്ങളുടെ ആശയങ്ങളെ പ്രചരിപ്പിച്ചത്. മിതവാദികളുടെ ആശയങ്ങളോടും പ്രവർത്തനങ്ങളോടും അതൃപ്തരായ മറ്റൊരു വിഭാഗം കോൺഗ്രസിൽ ശക്തരായി. അവരാണ് തീവ്ര ദേശീയവാദികൾ എന്നറിയപ്പെട്ടത്. ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് എന്നിവരായിരുന്നു ഇതിൽ പ്രധാനികൾ. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ രണ്ട് വിഭാഗമുണ്ടായിരുന്നു, മിതവാദികളും തീവ്രവാദികളും. മിതവാദികളെന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രത്യക്ഷമായിട്ടുള്ളൊരു സമരത്തിന് തയ്യാറാകാത്ത ആദ്യകാല നേതാക്കൾ. അവർ സമാധാനപരമായിട്ടും രക്തരഹിതമായിട്ടുമുള്ള സമരങ്ങളും യോഗങ്ങളും പ്രസംഗങ്ങളും പ്രമേയങ്ങളൊക്കെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്താണ് അവരവരുടെ ആശയങ്ങളെ പ്രചരിപ്പിച്ചത്. അവരിൽ പ്രമുഖരായിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ടവരായിരുന്നു ഫിറോസ് ഷാ മേത്ത, ഗോപാലകൃഷ്ണ ഗോഖലെ, ദാദാഭായ് നവറോജി. എന്നാൽ മിതവാദികളുടെ ആശയങ്ങളോടും പ്രവർത്തനങ്ങളോടും വിയോജിപ്പുള്ള അതൃപ്തിയുള്ള മറ്റൊരു വിഭാഗമുണ്ടായിരുന്നു. കോൺഗ്രസിൽ ശക്തരായ അവരാണ് തീവ്ര ദേശീയവാദികളെന്നറിയപ്പെട്ടത്. ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് എന്നിവരായിരുന്നു എന്ത്?
തീവ്രദേശീയവാദികളിൽ പ്രധാനികൾ. ഇവരുടെ പ്രവർത്തന രീതികൾ മിതവാദികളുടേതിൽ നിന്നും തികച്ചും വിഭിന്നമായിരുന്നു. സ്വദേശി, ബഹിഷ്കരണം തുടങ്ങിയ സ്വദേശി അതുപോലെ തന്നെ ബഹിഷ്കരണം, ഇങ്ങനെയുള്ള രണ്ട് മാർഗങ്ങൾ, അതുപോലെ തന്നെ വിപ്ലവകരമായ പ്രവർത്തന രീതികൾ ഇവയൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് ഇവർ ശക്തമായ പ്രത്യക്ഷ സമരത്തിലൂടെ മാത്രമേ സ്വാതന്ത്ര്യം നേടാൻ കഴിയൂ എന്ന് വിശ്വസിച്ചു. സ്വദേശി എന്ന് പറയുമ്പോൾ എന്താ? നമ്മുടെ ദേശത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ, സേവനങ്ങൾ, എല്ലാ കാര്യങ്ങളും സ്വദേശം, നമ്മുടെ രാജ്യത്തെ തന്നെ മുൻതൂക്കം നൽകുക. അതുപോലെ തന്നെ ബഹിഷ്കരണം കൊണ്ട് ഉദ്ദേശിച്ചത് ബ്രിട്ടീഷുകാരുടെ ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയൊക്കെ എന്ത് ചെയ്യുക? ബഹിഷ്കരിക്കുക. ഇങ്ങനെ വിപ്ലവകരമായിട്ടുള്ള പ്രവർത്തന രീതികളിലൂടെ മാത്രമേ അങ്ങനെ ഒരു പ്രത്യക്ഷ സമരത്തിലൂടെ മാത്രമേ സ്വാതന്ത്ര്യം നേടാൻ കഴിയൂ എന്ന് വാദിച്ചവരാണ് ആര്? തീവ്രദേശീയവാദികൾ. മിതവാദികളുടെയും തീവ്രദേശീയവാദികളുടെയും അഭിപ്രായ ഭിന്നതകൾ 1907 സൂററ്റിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചെന്താണ്? രൂക്ഷമായി. സമ്മേളനം തുടർന്നു കൊണ്ടുപോവുക പോലും അസാധ്യമായി. ഈ ഒരു സംഭവ വികാസങ്ങൾ കോൺഗ്രസിനെ പിളർപ്പിലേക്ക് നയിച്ചു. അപ്പൊ എന്താണ്? മിതവാദികളുടെയും തീവ്രദേശീയവാദികളുടെയും ഈ അഭിപ്രായ ഭിന്നതകൾ 1907 സൂററ്റിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് രൂക്ഷമായി. സമ്മേളനം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെ എന്താണ്? ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് മാറി. ഈ സംഭവ വികാസങ്ങൾ കോൺഗ്രസിനെ എന്തിലേക്ക് നയിച്ചു? കോൺഗ്രസിനെ ഒരു പിളർപ്പിലേക്ക് നയിച്ചു. കോൺഗ്രസിലുണ്ടായ പിളർപ്പ് ബ്രിട്ടീഷുകാർ വളരെ സമർത്ഥമായിട്ട് എന്ത് ചെയ്തു? മുതലെടുത്തു. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന നയം കൂടുതൽ ആഴത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്ക് എന്താണ് ഇത് കൂടുതൽ അവരെ സഹായിച്ചു. ബംഗാൾ വിഭജനം തന്നെ എന്താണ്? ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു. അതുപോലെ കോൺഗ്രസിലുണ്ടായ ഈ ഒരു പിളർപ്പിനെ ബ്രിട്ടീഷുകാർ നല്ല രീതിയിൽ മുതലാക്കുകയും ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന നയം കൂടുതൽ ആഴത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തു ആര്? ബ്രിട്ടീഷുകാർ. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നോക്കുന്നതിന് മുൻപായിട്ട് ഇവിടെ ഒരു ബോക്സിലായിട്ട് സ്വദേശി സമിതികൾ എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാനും ജനങ്ങളെ സംഘടിപ്പിക്കാനുമായിട്ട് പ്രവർത്തിച്ചിരുന്ന സന്നദ്ധ സംഘടനകളാണ് സ്വദേശി സമിതികൾ. സ്വദേശി പ്രസ്ഥാനത്തെ പറ്റി നമ്മൾ പറഞ്ഞു അല്ലേ? ബ്രിട്ടീഷുകാരുടെ ഉൽപ്പന്നങ്ങളെയും കാര്യങ്ങളെയൊക്കെ ബഹിഷ്കരിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുക ഒക്കെയായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട അജണ്ടകളിലൊന്ന്. അങ്ങനെ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ സന്ദേശത്തെ പ്രചരിപ്പിക്കാനും ജനങ്ങളെ സംഘടിപ്പിക്കാനുമായിട്ട് പ്രവർത്തിച്ചിരുന്ന സന്നദ്ധ സംഘടനകളാണ് എന്ത്? സ്വദേശി സമിതികൾ. അശ്വനി കുമാർ ദത്ത് രൂപീകരിച്ച സ്വദേശി ബാന്ധബ് സമിതി ഇതിൽ പ്രധാനപ്പെട്ടതായിരുന്നു. അപ്പോൾ സ്വദേശി ബാന്ധബ് സമിതി ആരാണ് രൂപീകരിച്ചത്? അശ്വനി കുമാർ ദത്താണ്. അശ്വനി കുമാർ ദത്താണ് സ്വദേശി ബാന്ധബ് സമിതി രൂപീകരിച്ചത്.
സന്നദ്ധ ഭടന്മാർക്ക് കായിക പരിശീലനം നൽകുക, പകർച്ചവ്യാധിയും മറ്റും മൂലം ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുക, സ്വദേശി വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക, ഇവയൊക്കെയായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാനായിട്ട് രൂപീകരിച്ചിട്ടുള്ള സ്വദേശി ബാന്ധവ് സമിതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ മറ്റ് സ്വദേശി പ്രസ്ഥാന സന്ദേശം പ്രചരിപ്പിക്കാൻ രൂപീകരിച്ച സംഘടനകളും ഇതൊക്കെയാണ് ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. സ്വദേശി ബാന്ധവ് സമിതി രൂപീകരിച്ചത് അശ്വിനി കുമാർ ദത്താണ്. ക്ലിയർ ആയല്ലോ അത്രയും കാര്യം. ഇനി നമുക്ക് വീണ്ടും തിരിച്ചു വരാം. മിതവാദികളും തീവ്രവാദികളുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ ഈ ഒരു പിളർപ്പ്, മിതവാദികളുടെയും തീവ്രവാദികളുടെയും ഒരു പിളർപ്പ്, കോൺഗ്രസിലെ പിളർപ്പിനെ എന്താണ് ബ്രിട്ടീഷുകാർ നല്ല രീതിയിൽ മുതലെടുത്തു എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. ബ്രിട്ടീഷുകാർ തീവ്ര ദേശീയവാദികൾക്കെതിരെ കർശന നടപടികൾ ആരംഭിക്കുകയും നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്താണ്? ബ്രിട്ടീഷുകാർ തീവ്ര ദേശീയവാദികൾക്കെതിരെ കർശന നടപടികൾ ആരംഭിക്കുകയും നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, അറസ്റ്റ് ചെയ്ത് അവരെ ജയിലിലും അടച്ചു. ബാലഗംഗാധര തിലക് ഉൾപ്പെടെ പലരുടെയും നാടുകടത്തി. പല നേതാക്കളും എന്താണ് രാഷ്ട്രീയം ഉപേക്ഷിച്ചു. അപ്പോൾ തീവ്ര ദേശീയവാദികളായിട്ടുള്ളവരെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. ബാലഗംഗാധര തിലക് ഉൾപ്പെടെയുള്ള പലരെയും നാടുകടത്തി. പല നേതാക്കളും എന്താണ് ഇതിലൂടെ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇവിടെ സർവേ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ രൂപീകരണം നമ്മളിവിടെ പറയുന്നുണ്ട്. ആഗാഖാന്റെ നേതൃത്വത്തിൽ ഒരു മുസ്ലിം പ്രതിനിധി സംഘം സിംലയിൽ വെച്ച് മിന്റോ പ്രഭുവിനെ കാണുകയും ചില ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. സർക്കാരിൻ്റെ എല്ലാ തലങ്ങളിലും തങ്ങളുടെ സമുദായത്തിന് പ്രത്യേക പ്രാതിനിധ്യം നൽകണമെന്നും മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ വേണമെന്നും എന്താണ് ഇവർ ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങളോടുള്ള വൈസ്രോയുടെ പ്രതികരണം തികച്ചും അനുകൂലമായിരുന്നു. ഇതെന്താണ്? മുസ്ലിങ്ങൾക്കായി ഒരു പ്രത്യേക രാഷ്ട്രീയ സംഘടന ആരംഭിക്കാനുള്ള പ്രചോദനമാവുകയും 1906 സർവേ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ 1906 സർവേ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ചത്. അത് സ്ഥാപിതമാകുന്നതിന് പിന്നിലുള്ള ഒരു പശ്ചാത്തലം പരിശോധിച്ചാൽ ആഗാഖാന്റെ നേതൃത്വത്തിൽ ഒരു മുസ്ലിം പ്രതിനിധി സംഘം എന്താണ് സിംലയിൽ വെച്ച് മിന്റോ പ്രഭുവിനെ കാണുകയും ചില ആവശ്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുകയും ചെയ്തു. സർക്കാരിൻ്റെ എല്ലാ തലങ്ങളിലും തങ്ങളുടെ സമുദായത്തിനൊരു പ്രത്യേക പ്രാതിനിധ്യം നൽകണമെന്നും മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ വേണമെന്നും ഒക്കെ അവർ ആവശ്യപ്പെട്ടു. അപ്പോൾ എന്താണ് ഈ ആവശ്യങ്ങളോട് വൈസ്രോയുടെ പ്രതികരണം തികച്ചും അനുകൂലമായിരുന്നു. ഇതെന്താണ്? മുസ്ലിങ്ങൾക്കായിട്ടൊരു പ്രത്യേക രാഷ്ട്രീയ സംഘടന ആരംഭിക്കുന്നതിനുള്ള പ്രചോദനമാവുകയും അതിൻ്റെ പശ്ചാത്തലത്തിലാണ് 1906 സർവേ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിക്കുകയും ചെയ്തത്.
നമ്മൾ പറഞ്ഞല്ലോ തീവ്ര ദേശീയവാദികളെ ജയിലിലടക്കുകയും നാട് കടത്തുകയൊക്കെ ചെയ്ത കാര്യം. ജനരോക്ഷം തണുപ്പിക്കുന്നതിനും കോൺഗ്രസിലെ മിതവാദികളെ സ്വാധീനിക്കുന്നതിനും വേണ്ടി ചില ഭരണ പരിഷ്കാരങ്ങളൊക്കെ എന്താണ് ഈ ഒരു സമയത്ത് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കി. അങ്ങനെ 1909 നടപ്പിലാക്കിയ മിന്റോ മോർലി പരിഷ്കാരങ്ങൾ ഇത്തരത്തിലുള്ളതായിരുന്നു. ഈ പരിഷ്കാരത്തിലെ പ്രധാന വ്യവസ്ഥകളാണ് മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തുക, നിയമനിർമ്മാണ സഭയുടെ പ്രവർത്തനങ്ങളും അധികാരങ്ങളും വിപുലപ്പെടുത്തുക തുടങ്ങിയ. നമ്മൾ മിന്റോ മോർലി പരിഷ്കാരങ്ങളെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇനി ഉള്ള ക്ലാസ്സുകളിലൊക്കെ എടുക്കും. അതുകൊണ്ട് ഇവിടെ പറയുന്ന കാര്യങ്ങൾ മാത്രം നമ്മളൊന്ന് പരാമർശിക്കുകയാണെങ്കിൽ, ജനരോഷം തണുപ്പിക്കാനും കോൺഗ്രസിലെ മിതവാദികളെയൊക്കെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടും എന്താണ് ബ്രിട്ടീഷുകാർ ചില ഭരണ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു 1909 നടപ്പിലാക്കിയ മിന്റോ മോർലി പരിഷ്കാരങ്ങൾ. അതിലൂടെ എന്താണ് മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തുകയും നിയമനിർമ്മാണ സഭയുടെ പ്രവർത്തനങ്ങളും അധികാരങ്ങളും ഒക്കെ എന്താണ് വിപുലപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. ഇനി നമുക്കിവിടെ അടുത്തൊരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുള്ളത് ലാൽ, ബാൽ, പാൽ എന്നിവരെ പറ്റിയിട്ടാണ്. സ്വദേശി പ്രസ്ഥാനത്തിന് കൂടുതൽ കരുത്തു പകർന്നുകൊണ്ട് ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞ തീവ്ര ദേശീയ നേതാക്കളാണ് ആര്? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്ര പാൽ എന്നിവർ. അവരുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്ര പാൽ. അവരാണ് ലാൽ, ബാൽ, പാൽ എന്നറിയപ്പെടുന്നത്. നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ് പരീക്ഷയിൽ ലാൽ, ബാൽ, പാൽ. ഇതിൽ ആരാണ് ലാൽ? ആരാണ് ലാൽ? ലാലാ ലജ്പത് റായി ആണ്. ബാൽ ബാലഗംഗാധര തിലകാണ്. ബിപിൻ ചന്ദ്ര പാലാണ് പാൽ. ഇവരെന്താണ്? ഇവര് തീവ്ര ദേശീയ നേതാക്കളാണല്ലേ. സ്വദേശി പ്രസ്ഥാനത്തിന് കൂടുതൽ കരുത്തു പകർന്നുകൊണ്ട് ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞ തീവ്ര ദേശീയ നേതാക്കളാണ് ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്ര പാൽ എന്നിവർ.